ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ദൈവാത്മാവ് എന്നെ ഭരമേൽപ്പിച്ച ശബ്ദമേറിയ ദൈവശബ്ദം ഇതാണ്. ദൈവം നിങ്ങളെ മാനിച്ചിരിക്കും. ഏറ്റവും ഉന്നതമായ നിലയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും ചിന്തിക്കുവാൻ പറ്റാത്ത രീതിയിൽ മാന്യത കൊണ്ട് നിന്ദിക്കപ്പെട്ടവരുടെ മുമ്പിൽ ശ്രേഷ്ഠവും ഏറ്റവും പരമോന്നതമായ നിലയിൽ ദൈവം നിങ്ങളെ മാനിക്കുന്ന സീസണായിരിക്കും ഈ സീസൺ. നിങ്ങൾക്കത് വിശ്വസിക്കുവാൻ പറ്റുമോ? കാരണം ഞാൻ ഇന്നൊക്കെ പ്രാർത്ഥനയോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നപ്പോൾ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ ഉൽപ്പത്തി പുസ്തകം തൊട്ട് വെളിപ്പാട് പുസ്തകം വരെയുള്ള പല വ്യക്തികളുടെ സ്റ്റോറി ഞാൻ വായിക്കുവാനും കേൾക്കുവാനും എൻ്റെ പ്രാർത്ഥനാ റൂമിലെല്ലാം എൻ്റെ മനസ്സിൽ കൂടി കടന്നു പോകുവാനൊക്കെ ഇടയായി. ഇവിടെയെല്ലാം ദൈവത്തെ അറിഞ്ഞ ഒരു വ്യക്തിയും പരാജയത്തിലേക്ക് പോകുന്ന ഞാൻ കണ്ടിട്ടില്ല. ഒരിക്കലും താഴ്ചയിലേക്ക് അകപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇനി ഏതെങ്കിലും മേഖലകളിൽ അവർക്ക് പരിഹരിക്കുവാൻ പറ്റാത്ത വിഷയം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഹേ ദൈവം നേരിട്ടിറങ്ങി വന്ന് അവരെ രക്ഷിക്കുന്ന കാഴ്ചയാണ് ദൈവവചനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ പറ്റിയത്. അങ്ങനെയെങ്കിൽ വലിയ ദൈവിക നിയോഗത്തോടുകൂടെ ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട്, നിങ്ങളുടെ സിറ്റുവേഷനെ നോക്കിക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, ഏതു മേഖലകളിൽ കൂടി നിങ്ങൾ കടന്നുപോയാലും അതിൽ നിന്ന് എൻ്റെ ദൈവത്തിന് അത്ഭുതകരമായി നിങ്ങൾ പുറത്തെടുക്കുവാൻ പറ്റും. പ്രത്യേകിച്ച് ഞാൻ ഇന്നലെ ഇട്ട മെസ്സേജ്, ജീവിതത്തിന്മേൽ സ്റ്റക്കായി കിടക്കുന്ന അനുഭവം, പല വ്യക്തികൾ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് എന്നെ വിളിക്കുകയും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുവാനിടയായി തീർന്നു. അവർ ആയിരിക്കുന്ന മേഖല അതേ അനുഭവം തന്നെയാണ് ദൈവാത്മാവ് അവരോട് സംസാരിക്കുവാനിടയായി തീർന്നത്. സ്റ്റക്കായി കിടക്കുകയാണ്. എന്നാൽ ഈ ദിവസങ്ങളിൽ പറയപ്പെടുന്ന വചനത്തിന് ശക്തമേറിയ രൂപാന്തരം വരുത്തുവാൻ പറ്റുന്ന അനുഭവത്തിലേക്ക് വ്യക്തികളെ മാറ്റുന്നത് കാണുവാനും കേൾക്കുവാനും കഴിയുന്നു. പ്രിയരെ, അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ ഈ വചനത്തെ റിലീസ് ചെയ്യുകയാണ്.
നിങ്ങൾ താഴ്ചയിലേക്ക് പോകയില്ല, നിങ്ങൾ ഉയർച്ചയിലേക്ക് പോവുകയുള്ളൂ. അതാണ് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ഇന്നത്തെ ദൈവ ശബ്ദത്തിലേക്ക് നിങ്ങളെ എല്ലാം സന്തോഷപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കുന്നുവെന്നും ദൈവത്തിന്റെ മഹത്വകരമായ അനുഭവത്തിൽ ദൈവം നിങ്ങളെ നയിക്കുന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. യെശയ്യാവിന്റെ പുസ്തകം അമ്പത്തി എട്ടാം അധ്യായം അതിന്റെ പതിനൊന്നാം വാക്യമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്ന വചനം. അത് ഇപ്രകാരമാണ് പറയുന്നത്: യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തും. ഒന്ന് പറയാമോ? യഹോവ നിങ്ങളെ ഒരു ദിവസം നടത്തുമെന്നല്ല പറയുന്നത്, രണ്ട് ദിവസം നടത്തുമെന്നല്ല പറയുന്നത്, അല്ല ഒരാഴ്ചയോ ഒരു മാസമോ നടത്തുമെന്നല്ല പറയുന്നത്. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തും. യഹോവ നിങ്ങളെ എല്ലായ്പ്പോഴും നടത്തും. ഒരു ജീവിതത്തിന്റെ ഒരു മേഖലകൾ പോലും അവൻ നിങ്ങളെ കൈവിട്ട് കളയുകയില്ല. വേറെ വാക്യങ്ങൾ ദൈവത്തിന്റെ വചനം വായിച്ചു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഓ, ഞാൻ നിന്നെ ദൃഷ്ടി വച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും മേഖലകളിൽ ദൈവത്തിന്റെ നടത്തിപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ ഈ വചനങ്ങൾ വ്യക്തമായി പറയുന്നത് നിങ്ങൾക്കത് ഫീല് ചെയ്യാൻ പറ്റിയാലും ഫീല് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ദൈവത്തിന്റെ കരം നിന്നോട് കൂടെയുണ്ട്. ദൈവം നിന്നോടുകൂടെ ചലിക്കുന്നുണ്ട് ബ്രദറെ, നിന്നോടുകൂടെ ചലിക്കുന്നുണ്ട് സിസ്റ്ററെ. ഹല്ലേലൂയ. നിന്നെ ദൃഷ്ടി വച്ച് ഹല്ലേലൂയ നിനക്കാലോചന പറഞ്ഞു തരുന്ന ഒരു ദൈവത്തെയാണ് നീ സേവിക്കുന്നത്. എത്ര മഹത്വകരമായ ഒരനുഭവമാണെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ ലോകത്തെ മൊത്തം സൃഷ്ടിച്ച ദൈവമുണ്ടല്ലോ, ഹല്ലേലൂയ, ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ ഉള്ളതുപോലെ വിളിച്ചു വരുത്തി ആ ദൈവം നിങ്ങളോട് പറയുകയാണ്, ഞാൻ നിന്നെ ദൃഷ്ടി വച്ച് നിന്നിൽ നിന്ന് കണ്ണു മാറാതെ ഏതു വഴിക്ക് പോകണമെന്ന് പറഞ്ഞു തരുന്നൊരു ദൈവം. വാവ്!
ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾ വളരെ പ്രിവിലേജഡായ വ്യക്തിയാണ്. കാരണം നിന്റെ സൃഷ്ടാവാണ് നിനക്ക് ആലോചന പറഞ്ഞു തരുന്നത്. വേറൊരു സങ്കീർത്തനം പറയുന്നത്, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും. അടുത്തത് പറയുന്നത്, പിന്നേത്തതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. വൗ! ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ആ പ്രയാസമുണ്ടല്ലോ, ആ പ്രതികൂലമുണ്ടല്ലോ, ദൈവത്തിന്റെ ആലോചനയാൽ നീ നടത്തപ്പെട്ടു തുടങ്ങുമ്പോൾ, ഹല്ലേലൂയ, അടുത്ത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് പിന്നേറ്റതായൊരു അനുഭവമുണ്ട്, ലേറ്ററായൊരു അനുഭവമുണ്ട്. അതിൽ നിന്നെ മഹത്വത്തിലേക്ക് അവൻ നയിക്കും. ഞാൻ ഒരു ഉദാഹരണം പറയാം. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നറിയപ്പെടുന്ന മൂന്ന് ബാലന്മാർ ദൈവത്തിന്റെ വചനം വചനം എന്ത് പറഞ്ഞോ അത് കേട്ടിട്ടാണ് അവർ സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി സ്റ്റെപ്പ് വെച്ചത്. രാജാവ് വെക്കുന്ന ബിംബത്തെ നമസ്കരിക്കയില്ല എന്ന് പൂർണ്ണമായ ഉറപ്പുണ്ടായിരുന്നു. സംഭവിച്ചെന്താണെന്നറിയാമോ? ഹല്ലേലൂയ, തീയുടെ അനുഭവത്തിലേക്കാണ് അവരെ വലിച്ചെറിഞ്ഞത്. പക്ഷെ ഈ തീയുടെ അനുഭവം അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് വരെ ദൈവം സൈലന്റ് ആണ്. ദൈവം ഒന്നും മിണ്ടിയില്ല. ഇന്ന് പലരും പറയുന്നതും ഇത് തന്നെയാണല്ലോ, ബ്രദറെ, ഞാൻ കടന്നു പോകുന്ന പാത, ഞാൻ ആയിരിക്കുന്ന അനുഭവം, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, എൻ്റെ ബിസിനസ്, എൻ്റെ ജോലി, എൻ്റെ ഹെൽത്ത്, ദൈവം സൈലന്റ് ആണ്. ദൈവം ഒന്നും മിണ്ടുന്നില്ല. ദൈവം എന്നോട് കൂടെയുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചൊരു ദൈവിക ദൂത് കൈമാറാം. അവൻ നിങ്ങളെ പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് ആനയിക്കും. കമോൺ. തീയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്നപ്പോൾ ദൈവം അവർ ആ തീയിൽ ഇറങ്ങുന്നതിന് മുമ്പ് ആ തീയിലേക്ക് ദൈവം ഇറങ്ങുവാനിടയായി തീർന്നു. ഇന്ന് നിന്റെ ഏറ്റവും വലിയ വിഷയത്തിന്റെ നടുവിൽ ഞാൻ പ്രവചിച്ചു പറയുകയാണ്. ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ ദൈവിക ആലോചന കൈമാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രയാസത്തിന്റെ നടുവിൽ നിങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് ആ വിഷയത്തിന്മേൽ എന്റെ ദൈവം ഇറങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾ കടന്നു പോകുന്നതിന് മുമ്പ് ആ വിഷയത്തിന്മേൽ ദൈവം ഇറങ്ങിയിട്ടുണ്ട്. ദൈവം ഒരു വ്യക്തിയുടെ മേൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നത് പിന്നത്തേതിൽ ദൈവം മഹത്വത്തിലേക്ക് നിന്നെ ആനയിക്കും. മഹത്വത്തിലേക്ക് ആനയിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ തീയിലേക്ക് വലിച്ചെറിഞ്ഞു. തീയുടെ ബലത്തെ ദൈവം കെടുത്തി. രാജാവ് നോക്കിക്കഴിഞ്ഞപ്പോൾ മൂന്ന് പേരെയാണ് തീയിലിട്ടിരിക്കുന്നത്. നാലാമൻ ഒരുവൻ ആ തീയിൽ വെളിപ്പെട്ടു വരുവാനിടയായി തീർന്നു. ഇതാകുന്നു നിങ്ങളോടുള്ള ദൈവിക ദൂത്. നിങ്ങൾ തീയുടെ അനുഭവത്തിലേക്ക് കടന്നുപോയാൽ അവിടെ നിങ്ങൾക്ക് ദൈവിക മഹത്വം കാണാൻ പറ്റും. ഈ ഒറ്റ സംഭവത്തോടുകൂടി രാജാവ് പേടിച്ചുപോയി. കാരണം തീയുടെ നടുവിൽ ഒരുവൻ ഇറങ്ങി വന്നു, തീയുടെ ബലത്തെ കെടുത്തി.
ഇവൻ അവരെ ഈ തീയിലേക്ക് വലിച്ചെറിഞ്ഞ വ്യക്തികൾ പോലും ഇതിന്റെ ചൂട് നിമിത്തം വെന്തുപോയി. എന്നാൽ ഒരുവൻ ഇറങ്ങി വന്നു അവരെ സംരക്ഷിക്കുവാനിടയായി തീർന്നു. ഇത് പറയുമ്പോൾ നിന്നെ എല്ലായ്പ്പോഴും നടത്തുമെന്ന് പറയുമ്പോൾ അവൻ നിന്നെ ഈ സീസണിൽ സംരക്ഷിക്കുവാനിടയായിത്തീരും. ഇത് പ്രാർത്ഥിച്ചോ, നിങ്ങൾ കണ്ടിരിക്കും. നിന്നെ സംരക്ഷിക്കുക മാത്രമല്ല, നിന്നെ മഹത്വത്തിലേക്ക്. രാജാവ് പിന്നെ ഒറ്റ ലെറ്ററാണ്, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണെന്ന് ഓ പറയത്തക്ക രീതിയിൽ അവരെ ദൈവം മാനിക്കുവാനിടയായി തീർന്നു. ഇത് ഞാൻ പറയുമ്പോൾ ചിലരുടെ ജീവിതത്തിൽ ദൈവിക മാന്യത കടന്നു വരും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക മാന്യത കൊണ്ട് ദൈവം നിങ്ങളെ നിറയ്ക്കും. പല മേഖലകളിൽ നിങ്ങൾ അടിച്ചമർത്തപ്പെട്ട വ്യക്തിയാണ്, എനിക്കറിയാം. പല മേഖലകളിൽ നിങ്ങളെ തഴഞ്ഞിരിക്കുന്ന അനുഭവമാണ്. എന്നാൽ ഈ ദിവസങ്ങൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ദൈവമാണ് നിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി എങ്കിൽ, ദൈവ മുഖത്തേക്കാണ് നീ നോക്കിയതെങ്കിൽ, ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചു കൊണ്ടിരിക്കും, അവർ പുഷ്ടി വെച്ചും പച്ച പിടിച്ചുമിരിക്കും. ഇതുപോലെ തന്നെ ദൈവത്തെ അറിയുന്ന നിന്റെ ജീവിതത്തിൽ ഡ്രൈ ആയൊരു മേഖലയല്ല, പുഷ്ടിയുടെ അനുഭവം, പച്ച വെച്ചിരിക്കുന്ന അനുഭവം. ഒരു സീസണും നിങ്ങളെ ഡ്രൈ ആക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ സമ്പത്തിനെ, നിങ്ങളുടെ ഹെൽത്തിനെ, നിങ്ങളുടെ ഭാവിയെ, നിങ്ങളുടെ ബിസിനസ്സിനെ പച്ച പിടിച്ചിരിക്കുന്ന അനുഭവം ദിവസങ്ങളിൽ ദൈവം മാറ്റുവാനിടയായിത്തീരും. ദൈവം അങ്ങനെ മാറ്റുവാനിടയായിത്തീരും. അതുകൊണ്ട് ഇന്നത്തെ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ അത് അതുപോലെ തന്നെ സംഭവിച്ചിരിക്കും. ഹല്ലേലൂയ. നിങ്ങൾ തകർക്കപ്പെടുകയില്ല. നിങ്ങൾ സ്റ്റക്കായിരിക്കുന്ന മേഖലകളിൽ ദൈവകരം നിങ്ങൾ കണ്ടിരിക്കും. പ്രാർത്ഥിച്ചോ. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചയും രാത്രി ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ സൂമിൽ ഞാൻ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന് കാരണമായി തീരും. ആ മീറ്റിംഗിൽ പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പിന്റെ ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഞാൻ ഒരു മിനിറ്റോളം കടന്നു വരുന്ന ഒരു പ്രൊഫറ്റിക്കൽ വോയിസ് ഞാൻ അത് അയക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സൂമിന്റെ ലിങ്ക് ഞാൻ അവിടെ അയക്കുന്നതായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരനുഗ്രഹത്തിന് കാരണമായി മാറും. നിങ്ങൾ ഈ സീസണിൽ ദൈവത്തിന്റെ കരം കാണും. അവൻ നിങ്ങളുടെ കൈ പിടിച്ചിരിക്കുന്നത്.
തോൽപ്പിക്കാൻ വന്നത് മൊത്തം നിന്നെ കാണുമ്പോൾ പേടിച്ചു പോകും. അത് രോഗമായാലും അത് ശാപമായാലും അത് വേദനയായാലും ഏതനുഭവമാണെങ്കിലും നിന്നെ തോൽപ്പിക്കാൻ വന്നതൊന്നും നിന്റെ അടുക്കൽ ഉണ്ടാകില്ല, ഏഴ് അയൽവക്കത്ത് പോലും ഉണ്ടാകുകയില്ല. അങ്ങനെ ഒരു ദൈവിക മഹത്വം കൊണ്ട് ദൈവം നിന്നെ കവർ ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇന്ന് പറഞ്ഞ ദൈവിക ദൂതിന് ഇവരുടെ ജീവിതത്തിൽ കാണട്ടെ. യഹോവ ഇവരുടെ കൈക്ക് പിടിച്ച് നടത്തുന്നത്, ദൈവം ദൃഷ്ടി വെച്ച് ഇവർക്ക് ആലോചന പറഞ്ഞു കൊടുക്കുന്നത്. ഥേരാബാല ഹൽബ്രബാല ഘടക സന്തര. ഇവരെവിടെ കടന്നു പോയാലും അനുഗ്രഹിക്കപ്പെട്ട ഒരു സീസൺ ഇവരുടെ മുമ്പിൽ എൻ്റെ ദൈവം തുറന്നു കൊടുത്തതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ ഇവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ഇവർ അനുഗ്രഹമായി മാറും. ദൈവം ബലപ്പെടുത്തും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ സ്ക്രീനിൽ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.